Hi guys, എന്റെ ഫോൺ.
Hi my guys.
ഇത് നമ്മള് കുഞ്ഞുമാണ്. ഇച്ച.
ഒളിച്ചിരിക്കുന്നത് കണ്ടോ?
Boom, boom, boom. Hey! Welcome back to our YouTube channel,
MalluLife.
Ireland MalluLife.
ആ.
I'm Rishan. This is Ivan. This is our second video. ഇന്ന് നല്ല സണ്ണി ഡേ ആണ്. നമുക്ക് ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് നോക്കിയാൽ തന്നെ കുറേ സ്ഥലമുണ്ട്.
ഇശുക്കുട്ടി ഇങ്ങോട്ട് നോക്കി. എവിടെ പോന്നു ഇശുക്കുട്ടി? എവിടെ പോണു? ഏ ഇശുക്കുട്ടി എവിടെ പോണടി? എവിടെ പോണടി? വാ, come on, cycle ഓട്ടിയാ വാ, വാടി, സൈക്കിൾ ചവിട്ടി വാടി. ആ ആ ആ കമോൺ, വന്നേ ഇശ.
ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രീനി. ഇവിടെ രണ്ട് ഗോൾ പോസ്റ്റ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ കളിക്കാൻ കുറേ സ്ഥലവും ഉണ്ട്. ഇപ്പം നമ്മളെ ഫ്രണ്ട്സ് ആരും ഇറങ്ങിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേ അവരൊക്കെ വരത്തുള്ളൂ. നമ്മളെ വെക്കന വെക്കേഷനൊക്കെ കഴിയാറായി ഗായ്സ്. ഇനി രണ്ടാഴ്ചയും കൂടി ഉള്ളൂ. ഇവിടെ സൈക്കിൾ റേസ് ഒക്കെ ചെയ്യാറുണ്ട് ഗായ്സ്. ഈ ഈ റൗണ്ട് മൊത്തം നമ്മൾ ചെയ്യും. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും. ചിലപ്പോൾ ത്രീ ലാപ്പൊക്കെ ചെയ്യും. നമ്മൾ പിന്നെയുള്ള നമ്മളെ കളി, നമുക്ക് ചില എനിക്ക് ചില ചില മരത്തിലൊക്കെ കയറാൻ പറ്റും. അങ്ങനെ മരത്തിൽ കയറും. എനിക്ക് ഈ മരം കയറാൻ അറിയാം, ആ മരം കയറാൻ അറിയാം, ഈ മരം കയറാൻ അറിയാം, ആ മരം കയറാൻ അറിയാം. കയറിയിരിക്കും ഗൈസ്. പിന്നെ നമ്മൾ കളിക്കാൻ കളിക്കുന്ന കളി ആ ആ ഫുട്പാത്തിൻ ആ ഫുട്പാത്തിന്റെ അവിടെ കർബ് എന്ന് പറഞ്ഞൊരു കളിയുണ്ട്. ആ കർബി ഇങ്ങനെ എറിഞ്ഞ അവിടെ നമുക്ക് പോയിന്റ് കിട്ടും. ഇതേപോലെ സണ്ണി ഡേയ്സ് കിട്ടുമ്പോഴാണ് ഗായ്സ് നമ്മൾ കളിക്കാനൊക്കെ ഇറങ്ങുന്നത്. പീസ്. പിന്നെ നമ്മൾ കളിക്കാനുള്ള ഈ സൈക്കിൾ വെച്ചിതാ ഇങ്ങനെ സൈക്കിൾ പാർക്കിംഗ് സ്ഥലമൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ പാർക്ക് ചെയ്യും. പും പും എന്നിട്ട് ഓഫ് ചെയ്യും. ഞാൻ സൈക്കിൾ ചവിട്ടണ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ മരം. അല്ലെങ്കിൽ ആ വഴിക്കൂടെ കയറാം, അല്ലെങ്കിൽ വേണ്ട ഈ വഴി, അല്ലെങ്കിൽ വേണ്ട ഈ വഴിക്കൂടെ കയറാം. ഈ മരത്തിലാണ് എല്ലാവർക്കും എല്ലാവരും കയറുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും ഈ മരത്തിൽ കയറത്തില്ല. ബോറടിക്കുമ്പോ വേറെ മരത്തിൽ കയറും.
എല്ലാ മരത്തിലും ഇങ്ങനെ കയറിറക്കിക്കൊണ്ടിരിക്കും. ഈ മരത്തിൽ ഞാൻ പേരച്ചിക്കിടാൻ ബോറുമുണ്ട്. ബോറടിക്കുമ്പോൾ ഞാൻ ഈ മരത്തിൽ വന്നിരിക്കും. നമ്മൾ ബ്രേക്ക് എടുത്തതായി ക്യാരറ്റും കുക്കുമ്പറും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കളിക്കാൻ പോകും.
ഓ,
ഞാൻ കഴിക്കാൻ ചെയ്യാം.
അവിടെ നിന്ന് യുവി കൂട്ടം പിണങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്. പിണങ്ങും ഇണങ്ങും ഒളിച്ചിരിക്കുന്നത് കണ്ടോ?
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയാണ് നമ്മുടെ ആക്ടിവിറ്റി. പീസ്.